ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
പൊളിച്ച റോഡുകൾ പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പി ഡബ്ല്യു ഡി ഓഫീസിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചു.
ജലജീവൻ മിഷനായി പൊളിച്ച പൊന്നാനി നിയോജക മണ്ഡലത്തിലെ റോഡുകൾ പൂർവ്വസ്ഥിതിയിലെത്തിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. പൊന്നാനി നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ജനകീയ പരസ്യ വിചാരണവും പ്രതിഷേധവും സംഘടിപ്പിക്കപ്പെട്ടത്. പൊന്നാനി പി ഡബ്ല്യു ഡി ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ സമരത്തിൽ നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുത്തു. D C C general secretary E P Rajeev ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിമൂന്ന് കാലഘട്ടങ്ങളിൽ ഇതിന് ഫണ്ട് അനുവദിച്ചിട്ട് പോലും ഇവിടെ പന്ത്രണ്ട് മാസം കൊണ്ടും നാല് മാസം കൊണ്ടും തീരേണ്ട ഈ പ്രൊജക്ട് ഇതുവരെ കേരളത്തിനകത്ത് ഒമ്പത് ലക്ഷത്തി മുപ്പത്തിനാലായിരം ആളുകളുടെ അപേക്ഷ കെട്ടിക്കിടക്കുമ്പോൾ അതിനകത്ത് അമ്പത്തി ആറ് ലക്ഷം ഉപഭോക്താക്കൾക്ക് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വീടുകൾ ഇതിന്റെ അപേക്ഷ എടുക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് റോഡ് മുഴുവൻ കുഴിച്ചിട്ടിരിക്കുക. നമുക്കറിയാം, ഈ റോഡ് കുഴിച്ചിട്ടിട്ട് എത്ര മാസങ്ങളായി. ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട സുജീർ പറഞ്ഞതുപോലെ ഇത് വാട്ടർ അതോറിറ്റിയും പി ഡബ്ല്യു ഡിയും കൂടി സംയുക്തമായ പദ്ധതിയാണ് ജലജീവൻ പ്രൊജക്ട്. ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന അവസ്ഥ, ഈ ജലജീവനുമായി ബന്ധപ്പെട്ട റോഡ് കുഴിച്ചിട്ടതുമായി ബന്ധപ്പെട്ട വഴിയുടെ തടസ്സം, ഇതൊക്കെ ഫലമായി ജനങ്ങൾക്ക് ഗതാഗത തടസ്സം മാത്രമല്ല, കഴിഞ്ഞ ദിവസം നാല് ദിവസം മുന്നേ വട്ടംകുളത്ത് ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ ബൈക്കിലൂടെ കടന്നു പോകുമ്പോ ആ ജലജീവന്റെ ആ കുഴിയിൽ വീണ് മറഞ്ഞ് കാലിന്റെ എല്ല് പൊട്ടുന്ന അവസ്ഥ, ചങ്ങരംകുളത്തുണ്ടായ അവസ്ഥ, ഇങ്ങനെ ജനങ്ങളുടെ ജീവന് പോലും ഭീഷണിയാകുന്ന തരത്തിലേക്ക് ഇത് മുന്നോട്ട് പോകുമ്പോൾ ഇത് കണ്ടില്ലെന്നടിക്കാൻ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും സാധ്യമല്ല. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ സമരമായി കടന്നു വരുന്നത്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ വി സുജീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary P R Ramshad, block Congress president Mustafa Vadamukku മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് ജില്ലാ ഭാരവാഹികളായ റാസിൽ കെ പി, ജയദേവ് കോടത്തൂർ എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഇർഷാദ് പള്ളിക്കര, അൻസാർ മനാഫ്, ദർവേഷ്, വി പി ജമാൽ, ഷാഫി ഷുഹൈർ എന്നിവർ നേതൃത്വം നൽകി.